ഹലോ, Pothichoru ഇഷ്ടപ്പെടാത്ത അധികം പേരുണ്ടാവില്ല അല്ലേ? വാട്ടിയെടുത്ത വാഴയിലയിൽ നമ്മുടെ കുറച്ച് സാധാരണ വിഭവങ്ങളൊക്കെ വെച്ച് കുറച്ച് സമയം കഴിഞ്ഞ് തുറന്നു നോക്കുമ്പോൾ പൊതിച്ചോറിന് വരുന്നൊരു മണമുണ്ടല്ലോ. അപ്പോൾ നമുക്കിന്ന് വളരെ കുറഞ്ഞ സമയം കൊണ്ട് തയ്യാറാക്കാവുന്ന കുറച്ച് വിഭവങ്ങൾ വെച്ചിട്ടൊരു പൊതിച്ചോറ് തയ്യാറാക്കിയാലോ. പൊതിച്ചോറിലേക്കായിട്ട് ആദ്യം തയ്യാറാക്കുന്നത് ക്യാരറ്റ് ബീൻസ് ഉപ്പേരിയാണ്. അപ്പോൾ ആദ്യം വെളിച്ചെണ്ണ ചൂടാക്കി കടുകിട്ട് പൊട്ടിയ ശേഷം ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് മൂപ്പിച്ചതിന് ശേഷം ചെറുതാക്കി അരിഞ്ഞ ക്യാരറ്റും ബീൻസും ചേർത്ത് കൊടുക്കണം. ആവി കയറി ഒന്ന് ചൂടാവുന്നത് വരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ചൂട് കയറിയതിന് ശേഷം ഒരു വലിയ പച്ചമുളക് നീളത്തിലരിഞ്ഞത് ചേർത്ത് ഇനി കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. പച്ചക്കറികൾ ഒരുപാട് സമയമെടുത്ത് വേവിക്കരുത്. അടപ്പ് തുറന്ന് ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണിനും പകുതിയിലായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അടിയിൽ പിടിക്കാതിരിക്കാനും ഉപ്പ് എല്ലാ ഭാഗത്തേക്കും എത്താൻ വേണ്ടിയിട്ടും ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ക്യാരറ്റ് ബീൻസ് ഉപ്പേരി ഇപ്പോൾ പാകമായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് അടച്ചു വെക്കാം. അടുത്തതായിട്ട് തയ്യാറാക്കുന്നത് മീനിലേക്കുള്ള അരപ്പാണ്. നാല് ചെറിയ ഉള്ളി, മൂന്ന് അല്ലി വെളുത്തുള്ളി, കാൽ ടീസ്പൂണിന് പകുതിയായിട്ട് പെരുംജീരകം, ഒരു തണ്ട് കറിവേപ്പില മിക്സിയിലെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂണിന് താഴെയായിട്ട് ഉപ്പ്, മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂണിന് താഴെ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് ഇത് നല്ല പേസ്റ്റ് പരുവത്തിലൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അരച്ചെടുത്ത ശേഷം ഇത് കഴുകി വൃത്തിയാക്കി വരഞ്ഞു വെച്ചിട്ടുള്ള മീനിലേക്ക് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് കൊടുക്കാം. മീൻ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അടുത്തത് വാഴക്കൂമ്പ് കൊണ്ടുള്ള ഒരു ഉപ്പേരിയാണ്. നമ്മളിതിന് വാഴത്തട്ട എന്നാണ് കേട്ടോ പറയുന്നത്. ചെറിയൊരു വാഴത്തട്ടയാണ്, പക്ഷെ രണ്ടു പേർക്ക് ഇത് മതിയാവും. വാഴത്തട്ട തീരെ ചെറുതാക്കി എരിഞ്ഞ് കറ പോകാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചൂടായ പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മീഡിയം വലിപ്പത്തിലുള്ള ആറ് അയലയാണ് എടുത്തിട്ടുള്ളത്. കുറച്ചു നേരം അടച്ചു വെച്ച ശേഷം തുറന്ന് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി പൊതിച്ചോറിലെ പ്രധാന ഐറ്റമായ ചമ്മന്തി തയ്യാറാക്കാനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു ഉണക്കമുളക്, മൂന്ന് ചെറിയ ഉള്ളി ഇട്ടൊന്ന് ആദ്യം ചതച്ചെടുക്കണം. ചതച്ചെടുത്തതിന് ശേഷം അരക്കപ്പ് ചിരകിയ തേങ്ങ, രണ്ട് തണ്ട് കറിവേപ്പില, കാൽ ടീസ്പൂണിന് താഴെയായിട്ട് ഉപ്പ്, അര ടീസ്പൂൺ മുളക് പൊടി ഇട്ടൊന്ന് മിക്സ് ചെയ്ത് ചമ്മന്തി അരച്ചെടുക്കാം. അരച്ചെടുത്ത ചമ്മന്തിയിലേക്ക് അര ടീസ്പൂൺ വിനേഗറോ നാരങ്ങ നീരോ ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഇനി വാഴത്തട്ട ഉപ്പേരിക്ക് വേണ്ടിയിട്ട് ചട്ടിയിലേക്ക് അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് നുള്ള് കടുകിട്ട് പൊട്ടിയ ശേഷം ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് മൂത്തതിന് ശേഷം കഴുകി വൃത്തിയാക്കിയ വാഴത്തട്ട ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. ആ സമയത്ത് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. രണ്ട് ചെറിയ ഉള്ളി, രണ്ടല്ലി വെളുത്തുള്ളി, ഒന്നോ രണ്ടോ ഉണക്കമുളക്. വളരെ ചെറിയ വാഴത്തട്ട ആയതുകൊണ്ട് തന്നെ ഒരു പിടിയിൽ താഴെയായിട്ട് ചിരകിയ തേങ്ങ, ചെറിയ കഷ്ണം പച്ചമുളകുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. വാഴത്തട്ട നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് വാഴത്തട്ട ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ചോറ് നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചോറിലേക്കുള്ള എല്ലാ സൈഡ് ഡിഷുകളും ഇപ്പോൾ തയ്യാറായിട്ടുണ്ട്. ഇനി വാഴയില ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് എന്തൊക്കെയാണ് തയ്യാറാക്കിയതെന്ന് നോക്കാം. വാഴത്തട്ട ഉപ്പേരി, ക്യാരറ്റ് ബീൻസ് ഉപ്പേരി, തേങ്ങാ ചമ്മന്തി, മീൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്, നെല്ലിക്ക ഉപ്പിലിട്ടത് അച്ചാറും കൂടെ വെച്ചിരുന്നു, അത് ചേർക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇനി വാട്ടിയെടുത്ത് നന്നായിട്ട് തുടച്ച് വെച്ച വാഴയിലേക്ക് ആവശ്യത്തിനുള്ള ചോറിട്ട് കൊടുക്കാം. ഇനി ഓരോ സൈഡ് ഡിഷുകളായിട്ട് സെർവ് ചെയ്ത് കൊടുക്കാം. ആദ്യം ക്യാരറ്റ് ബീൻസ് ഉപ്പേരിയാണ് വെച്ച് കൊടുക്കുന്നത്. അടുത്തത് വാഴത്തട്ട ഉപ്പേരിയാണ്. ഇനി പൊരിച്ചു വെച്ചിട്ടുള്ള മീൻ ഒന്നോ രണ്ടോ വെച്ച് കൊടുക്കാം. ഉപ്പിലിട്ട നെല്ലിക്ക ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ മെയിൻ ഐറ്റം തേങ്ങാ ചമ്മന്തി സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കാം. വാഴയിലയുടെ താഴെയായിട്ട് അതിന് തന്നെ ഒരു പേപ്പർ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വാഴയില രണ്ട് ഭാഗത്തു നിന്നും ആദ്യം ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി ബാക്കി രണ്ട് ഭാഗവും മടക്കി കൊടുക്കാം. അതിനുശേഷം താഴെ വെച്ച പേപ്പർ ഇതുപോലെ മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചോറ് പൊതിഞ്ഞ് തയ്യാറായിട്ടുണ്ട്. ഇത് ഓഫീസിലേക്കോ സ്കൂളിലേക്കോ ഒക്കെ കൊണ്ടുപോകാനാണെങ്കിൽ വേണമെങ്കിൽ ഒരു നൂല് കൊണ്ട് കെട്ടാവുന്നതാണ്. ഞാൻ വീട്ടിൽ തന്നെ യൂസ് ചെയ്യാനായതുകൊണ്ട് കെട്ടിയിട്ടില്ല. ഇനി ഇത് കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും വെച്ച ശേഷം തുറന്ന് കഴിക്കുന്നതാണ് നല്ലത്. പക്ഷേ സമയമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഓപ്പൺ ചെയ്ത് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പൊതിച്ചോറ്. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു.